Cherpulassery കാക്കാത്തോടിൽ വെള്ളം നിറഞ്ഞതോടെ മുണ്ടൂർ thootha സംസ്ഥാന പാതയിലെ ഗതാഗതം തടസ്സപ്പെട്ടു. തോട്ടിൽ പണി നടക്കുന്ന പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച താൽക്കാലിക റോഡ് മഴയിൽ ഒലിച്ചുപോയതാണ് ഗതാഗത തടസ്സത്തിന് കാരണം.
മൂന്ന് മാസം മുമ്പാണ് മുണ്ടൂർ thootha സംസ്ഥാന പാതയിൽ ചെർപ്പുളശ്ശേരിയിലെ കാക്കാത്തോടിന് കുറുകെയുള്ള പഴയ പാലം പൊളിച്ചുമാറ്റി പുതിയ പാലത്തിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചത്. പഴയ പാലത്തിന് സമാന്തരമായി തോടിലൂടെ ഓവുചാൽ സ്ഥാപിച്ച് താൽക്കാലിക റോഡ് നിർമ്മിച്ചാണ് വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. എന്നാൽ കാലവർഷം നേരത്തെ എത്തിയതോടെ കനത്തു പെയ്ത മഴയിൽ കാക്കാത്തോടിൽ ജലനിരപ്പ് ഉയരുകയും ഒഴുക്ക് വർദ്ധിക്കുകയും ചെയ്തതോടെ താൽക്കാലികമായി നിർമ്മിച്ച റോഡ് ഒലിച്ചു പോവുകയായിരുന്നു. ഇതേ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണിപ്പോൾ. നിലവിൽ palakkad ഭാഗത്തു നിന്നും ottapalam, പട്ടാമ്പി ഭാഗങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങൾ മാങ്ങോട് നിന്നും തൃക്കടേരി റോഡ് വഴിയും perinthalmanna ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ വെള്ളിനേഴി വഴിയുമാണ് ഇപ്പോൾ തിരിച്ചുവിടുന്നത്. perinthalmanna ഭാഗത്തു നിന്നും palakkad ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ cherpulassery ടൗൺ ottapalam റോഡ് വഴിയുമാണ് കടത്തിവിടുന്നത്. palakkad ഭാഗത്തു നിന്നും ചെർപ്പുളശ്ശേരിയിലേക്ക് വരുന്ന സ്വകാര്യ ബസ്സുകൾ കാക്കാത്തോടിന് സമീപം ആളുകളെ ഇറക്കി കാൽനടയായി പണി നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ പാലത്തിലൂടെ കടത്തിവിടുകയും ചെയ്യുന്നുണ്ട്. News bureau, Cherpulassery.
Unlock your child's potential. Admission open. Empowering your mind. Join our academic family. Sabari Central School, Cherpulassery.